ജ്യോതിഷപ്രകാരം മകയിരം നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ 9 ആണ്. ചൊവ്വയാണ് മകയിരം നക്ഷത്രത്തിന്റെ അധിപൻ. സംഖ്യാശാസ്ത്രത്തിൽ 9 എന്ന സംഖ്യയുടെ അധിപനും ചൊവ്വയാണ്. അതിനാൽ 9 എന്ന സംഖ്യ മകയിരം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായി കണക്കാക്കപ്പെടുന്നു. സംഖ്യാശാസ്ത്രത്തിൽ 9 എന്ന സംഖ്യയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇത് ധൈര്യം, ശക്തി, നേതൃഗുണം, സാഹസികത, ആത്മീയത, മനുഷ്യത്വം, പൂർണ്ണത എന്നിവയെ സൂചിപ്പിക്കുന്നു. ഈ ഗുണങ്ങളെല്ലാം മകയിരം നക്ഷത്രക്കാരുമായി വളരെ അടുത്ത് നിൽക്കുന്നു. മകയിരം നക്ഷത്രക്കാർക്ക് 9 എന്ന സംഖ്യ അവരുടെ ജീവിതത്തിൽ പല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ 9, 18, 27 തുടങ്ങിയ തീയതികളോ സമയമോ തിരഞ്ഞെടുക്കുന്നത് ശുഭകരമായിരിക്കും. ഉദാഹരണത്തിന്, ഒരു പുതിയ ബിസിനസ് തുടങ്ങാനോ പുതിയ ജോലിയിൽ പ്രവേശിക്കാനോ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാനോ ഈ സംഖ്യ വരുന്ന ദിവസങ്ങൾ തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ വാഹനത്തിന്റെ നമ്പറോ വീടിന്റെ നമ്പറോ മൊബൈൽ നമ്പറോ 9 എന്ന സംഖ്യയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അത് നിങ്ങൾക്ക് ഗുണകരമാകും. ഉദാഹരണത്തിന്, നിങ്ങളുടെ മൊബൈൽ നമ്പറിന്റെ ആകത്തുക 9 വരുന്ന രീതിയിൽ തിരഞ്ഞെടുക്കാം. നിക്ഷേപങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുമ്പോൾ 9 എന്ന സംഖ്യ വരുന്ന തുകകളോ 9-നെ അടിസ്ഥാനമാക്കിയുള്ള കണക്കുകളോ പരിഗണിക്കാവുന്നതാണ്. ലോട്ടറി പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങളിൽ പങ്കെടുക്കുമ്പോൾ 9 എന്ന സംഖ്യ വരുന്ന നമ്പറുകൾ തിരഞ്ഞെടുക്കുന്നത് ഭാഗ്യം കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ചുറ്റുപാടുകളിൽ 9 എന്ന സംഖ്യയെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഉദാഹരണത്തിന്, നിങ്ങളുടെ ഓഫീസിലോ വീട്ടിലോ 9 എന്ന സംഖ്യയെ സൂചിപ്പിക്കുന്ന ചിത്രങ്ങളോ വസ്തുക്കളോ വെക്കുക.